ചാരുംമൂട് കേന്ദ്രമായി റീംസ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചാരുമൂട് മേഖലയിലെ സ്കൂളുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ചാരുമൂട് മജസ്റ്റിക് സെന്റർ കോംപ്ലക്സിലാണ് Reams Institute of Higher Learning എന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളുടേതായ സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത്. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ാണെങ്കിൽ നിരന്തരം മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം തൊഴിൽ നമ്മുടെ സാങ്കേതിക വിദ്യയുമായിട്ട് കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിവേഗത്തിൽ സാങ്കേതിക വിദ്യ മാറുന്ന സമയത്ത് തൊഴിലിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയൊക്കെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. 2050 ആകുമ്പോഴേക്കും നിലവിലുള്ള തൊഴിലിന്റെ നല്ലൊരു പങ്ക് ഇല്ലാതാകും എന്നാണ് പ്രവചനം വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഒരുപാട് തൊഴിലുകളെ ഇല്ലാതാക്കും. ഇപ്പോൾ തന്നെ ഈ ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ വന്നു കഴിഞ്ഞു. പൈലറ്റിന്റെ ആവശ്യമില്ല. ആളില്ലാ വാഹനങ്ങളും ഇപ്പോൾ വരാനിരിക്കുകയാണ്. കാർ, ഡ്രൈവറുടെ ആവശ്യമില്ലാത്ത കാറുകൾ വരാനിരിക്കുകയാണ്.
ചെയർമാൻ എം എം ജമാലുദ്ദീൻ സാഹിബ് അധ്യക്ഷനായിരുന്നു. റീംസ് സിഇഒ ഡോക്ടർ ഷാജു ജമാലുദ്ദീൻ വിശദീകരണം നടത്തി.
തൊഴിൽ അധിഷ്ഠിതമായും സംരംഭകത്വവും വളരുന്ന രീതിയിലുള്ള നൈപുണ്യം വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകത വളരെ വലുതാണ്. ഇപ്പോൾ വിദേശ പഠനത്തിനെന്ന് പറയുന്ന ഒരു വലിയ പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ നാട്ടിൽ തന്നെ നമുക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിൽ സംരംഭകത്വ വികസനത്തിനും നൈപുണ്യ വികസനത്തിനുമുള്ള ഒട്ടേറെ സാധ്യതകളുണ്ട്. അത് ഇനിയും വളർന്ന് വികസിക്കേണ്ടതുണ്ട്.
ചാരുമൂട് മേഖലയിലെ പഞ്ചായത്തുകളിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. സാഹിത്യകാരൻ ചുനക്കര ജനാർദ്ദനൻ നായരെയും മന്ത്രി ആദരിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ഡയറക്ടർ പ്രൊഫസർ എ ഹാഷിമുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.